ഞാനിടുന്ന വീഡിയോ കാണുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എന്നെ ഫോളോ ചെയ്യാത്തവരാണ്. ദയവായി എന്നെ ഫോളോ ചെയ്യുക. അതിനുശേഷം വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. പല തവണയും ചോദിക്കണമെന്ന് കരുതിയൊരു കാര്യമാണ്, നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ, അതായത് ട്രാൻസ്ജെൻഡേഴ്സ് നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് നമ്മളോട് പൈസ ചോദിക്കാറുണ്ട്. അത് കൊല്ലം ഈ ഭാഗത്തൊക്കെ കാണാറുണ്ട്. കൊല്ലം മാത്രമല്ല, മിക്ക ട്രെയിനിലും കാണാറുണ്ട്. എല്ലാവരും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എനിക്കറിയാനുള്ള കാര്യം, ഒരു പക്ഷേ കൊടുത്തില്ലെങ്കിൽ നമ്മളെ കുറ്റം പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ തലോടാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അവർ ചിലർ പറയും ഇവർക്ക് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ഐശ്വര്യമാണ് എന്നൊക്കെ പറയാറുണ്ട്. ബട്ട് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. കാരണം ഞാനും കൊടുത്തു, എൻ്റെ അടുത്ത് വന്നിരുന്നു, ഞാനും കൊടുത്തു പൈസ. അപ്പോൾ ഇവരെ ആരാണ് നിയന്ത്രിക്കുന്നത്? എന്തായാലും ഇവരെ നിയന്ത്രിക്കാൻ ഒരാളുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ മുംബൈയിൽ യാത്ര ചെയ്തപ്പോൾ ഇതേപോലെ കുറച്ച് ആൾ ആൾക്കാരെ കാണാനിടയായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവർ കെട്ട് കണക്കിനാണ് ഇവരുടെ ബാഗിൽ പൈസ ഇരിക്കുന്നത്. അപ്പോൾ ഇവർ ഒരാളുടെ കയ്യിൽ നിന്നൊരു പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ട്രെയിനിൽ എങ്ങനെയായാലും നാനൂറ് അഞ്ഞൂറ് പേരുണ്ട്. എന്തായിരിക്കും ഇവരുടെ പ്രോഫിറ്റ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം പ്രോ